ഇതൊരു അനാർക്കലി സ്റ്റൈലിലുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഒത്തിരി കളറിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. പല ഷെയ്ഡ്സും ഉണ്ട്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതൊരു ഡാർക്ക് ക്രീം കളറാണ് വരുന്നത്. അപ്പോൾ ഫോട്ടോയിൽ ഒത്തിരി ബ്രൈറ്റ് ആയിരിക്കും, അത്രയും ബ്രൈറ്റ് ഷെയ്ഡ് ആയിരിക്കില്ല കേട്ടോ. ഡാർക്ക് ഷെയ്ഡായിരിക്കും റിയലായിട്ട് വരിക. അപ്പോൾ അടുത്ത് വരുന്നതൊരു ഗ്രീനാണ് കേട്ടോ. ഒരു ലൈറ്റ് ഗ്രീൻ, ഒരു പിസ്ത ഗ്രീനിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒത്തിരി ഡിമാൻഡുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് പുതിയ കളക്ഷൻസും ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പം റിപ്പീറ്റഡ് ആയിട്ട് ഇതിന്റെ കസ്റ്റമർ വാല്യൂ ഉള്ളതാണ് ഇതിന്. അപ്പം പ്രീമിയം ഫൈൻ കോട്ടൺ ഫാബ്രിക്കിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു ന്യൂ സ്റ്റോക്കാണ്. നല്ലൊരു മെറൂൺ കളറിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. മെറൂണും ആ ഒരു വൈറ്റിന്റെ ഒരു ഷെയ്ഡാണ് ഇതിൽ വന്നിട്ടുള്ളത്. പ്രീമിയം ഫൈൻ കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ജയ്പൂരി ഫ്ലോറൽ പ്രിന്റാണ്. ഇതാഹ പാറ്റേൺ സ്യൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് സ്ലീവ്സ് വന്നിട്ട് 3/4 ആണ്. മുഗൾ തീമിന്റെ ഇതാഹു സ്റ്റൈലിലുള്ള ഒരു ഫ്ലോറൽ കാലിക്കുർത്തി ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ബഡ്ലാഡ വർക്കാണ് യോക്കിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു ലാവൻഡറിന്റെ ഒരു ഗ്രേ കളറിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അതിലൊരു ലൈറ്റ് ഒരു ഓറഞ്ച് കളറ് ഫ്ലോറൽ പ്രിന്റാണ് വന്നിട്ടുള്ളത്. സൈഡ് ഫാഷനായിട്ട് ബട്ട്ല ആഡ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് 36 മുതൽ 44 വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് എസ് മുതൽ XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ക്രീമിന്റെ ഒരു ഗ്രേ കളറിന്റെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടുത്ത് വന്നതെല്ലാം ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ഇതെല്ലാം റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂവിലാണ് ഇത് വന്നിട്ടുള്ളത്. അടുത്ത് വരുന്ന ഒരു പീക്കോ ഗ്രീനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് യെല്ലോയുടെയും അതുപോലെ ഒരു ക്രീമിന്റെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കളറാട്ടോ. ഫോട്ടോയിൽ ഒത്തിരി ബ്രൈറ്റാണ്, അത്രയും ഷെയ്ഡ് ഇല്ല. ഇതിന്റെ പ്രൈസ് വരുന്നത് 1599 രൂപയാണ് കേട്ടോ. ടോപ്പിന്റെയൊക്കെ ലെങ്ത് വരുന്നത് 46 to 47 വരുന്നുണ്ട്. ബോട്ടം വരുന്നത് 38 to 39 ആണ്. ദുപ്പട്ട വരുന്നത് 2 മീറ്റർ പ്ലസ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ത്രീ പീസ് സെറ്റ് തന്നെയാണ്. അത് സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ള സ്ട്രെയിറ്റ് കട്ട് കുർത്തിയാണിത്. ഇതിന്റെ രണ്ട് കളർ അവൈലബിൾ ആണ്. ബ്ലാക്കും അതുപോലെ ഒരു മസ്റ്റാർഡ് യെല്ലോയും വരുന്നുണ്ട്. ബ്ലാക്കിലും മസ്റ്റാർഡ് യെല്ലോയിലും ആ ഒരു മെറൂൺ കളർ ആ ഒരു ഷെയ്ഡാണ് അതിന്റെ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ് വരുന്നത്. അപ്പോൾ പ്രീമിയം ഫൈൻ കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഒരു നെക്ക് ലൈനിൽ വന്നിട്ട് ഒറിജിനൽ മിറർ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പ് ഫുള്ള് ഇടയ്ക്കിടയ്ക്ക് ആ ഒരു മെറൂൺ കളർ സ്പോട്ട് അത് അവിടെയും ഈ ഒരു മിറർ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഫൈൻ കോട്ടൺ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ ടസിൽസും അവൈലബിൾ ആണ് കേട്ടോ. 36 മുതൽ 46 വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 1450 രൂപയാണ്. 1450 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന ഒരു എ ലൈൻ പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതിന്റെ രണ്ട് കളർ അവൈലബിൾ ആണ്. ഒരു ബോട്ടിൽ ഗ്രീൻ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ഡാർക്ക് വൈൻ കളറും വന്നിട്ടുണ്ട് കേട്ടോ.
ഇതും പ്രീമിയം ദാമ്പുക്കോട്ട ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ യോക്കിൽ ഒറിജിനൽ മിറർ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ അജറക്കിന്റെ ആപ്ലിക് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോട്ടൺ ദുപ്പട്ടയാണ് കേട്ടോ പെയർ ചെയ്തിരിക്കുന്നത്. എ ലൈൻ കുർത്തിയാണ്, സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ്. രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആണ്. 1499 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇതൊക്കെ പ്രീമിയം കോട്ടണിൽ വരുന്നതാണ്. നെക്സ്റ്റ് വരുന്ന ഒരു മൂന്നാല് കളക്ഷൻ എല്ലാം ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം മുൻപ് ഞാൻ പല വീഡിയോയിലും ഇട്ടിട്ടുള്ളതാണ് കേട്ടോ.
അപ്പോൾ ഇതെല്ലാം അനാർക്കലി സ്റ്റൈലിൽ വന്നിട്ടുള്ള സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ മുൻപുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് അയയ്ക്കുക. പുതിയ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.